ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ബൈബിൾ കഥാപാത്രങ്ങൾ എന്റെ കാഴ്ചപ്പാടിലൂടെ എന്ന പരമ്പരയിലെ ഇന്നത്തെ എപ്പിസോഡിൽ ജാതികളുടെ മാതാവായ സാറായുടെ ജീവിതത്തിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള അധ്യായത്തിലാണ് സാറായെക്കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. താൻ വാഗ്ദാനം ചെയ്ത പാലും തേനും ഒഴുകുന്ന കനാനിലേക്ക് അബ്രാമിനെ യഹോവ വിളിച്ചപ്പോൾ ആ വിളി തനിക്ക് കൂടിയുള്ളതാണെന്ന് തിരിച്ചറിഞ്ഞ് അബ്രാമിനോടുകൂടെ ഇറങ്ങി തിരിച്ച സാറായി ജീവിതത്തിൻ്റെ കയ്പും മധുരവും നിറഞ്ഞ എല്ലാ അവസ്ഥയിലും അബ്രാമിനോടൊപ്പം അവന് തുണയായി അവനോടൊപ്പം ഉണ്ടായിരുന്നു. വാഗ്ദത്ത നാട്ടിലെത്തിയ അബ്രാമിൻ്റെയും കുടുംബത്തിൻ്റെയും ജീവിതം യഹോവ ആഗ്രഹിച്ചതുപോലെ തന്നെ പ്രാർത്ഥനയിലും ആരാധനയിലും അധിഷ്ഠിതമായിരുന്നു. എന്നാൽ ഏതൊരു വിശ്വാസിയുടെ ജീവിതത്തിലും എന്ന പോലെ അവരുടെ ജീവിതത്തിലും പ്രതിസന്ധികളുണ്ടായിരുന്നു. ദേശത്ത് കഠിനമായ ക്ഷാമമുണ്ടായി. അബ്രാമും കുടുംബവും കനാൻ വിട്ട് ഈജിപ്തിലേക്ക് പോകേണ്ടി വരുന്നു. ഈജിപ്തിലെത്തിയ സാറായെ കാത്തിരുന്നത് മറ്റൊരു പ്രതിസന്ധിയായിരുന്നു. സുന്ദരിയായ താൻ കാരണം മരിക്കാതിരിക്കാനായി സ്വന്തം ഭർത്താവായ അബ്രാം സാറായിയെ സഹോദരിയായി പരിചയപ്പെടുത്തുന്നു. സാറായുടെ സൗന്ദര്യത്തിൽ ആകൃഷ്ടനായ ഫറോ അവളെ ഭാര്യയാക്കാൻ തീരുമാനിക്കുന്നു. ഏത് പ്രതിസന്ധിയിലും തന്നോടുകൂടി ഉണ്ടാകുമെന്ന് സാറ വിശ്വസിച്ചിരുന്ന സ്വന്തം ഭർത്താവ് കൈവിട്ടപ്പോൾ സാറ തകർന്നു പോയിരിക്കണം. അബലയായ അവൾ യഹോവയോട് കരഞ്ഞു പ്രാർത്ഥിച്ചിരിക്കണം. താൻ വിളിച്ച് വേർതിരിച്ചു കൊണ്ടുവന്നവർ തൻ്റെ ജനത്തിൻ്റെ സന്തതി പരമ്പര ജനിക്കാനിരിക്കുന്ന സാറായിയെ മലിനയാക്കാൻ യഹോവ അനുവദിച്ചില്ല. പകരം അവളെ ഭാര്യയാക്കാൻ ശ്രമിച്ച ഫറവോനെ ദണ്ഡിപ്പിക്കുകയും സാറായെ രക്ഷിക്കുകയും ചെയ്യുന്നു. അവിടെ നിന്ന് സമ്പന്നനായി തിരിച്ച് കനാനിലെത്തിയ അബ്രാമും സാറായിയും തങ്ങൾ മക്കളെ പോലെ സ്നേഹിച്ച ലോത്തിനെ മാറ്റി താമസിപ്പിക്കേണ്ടി വന്നപ്പോഴും നീരൊഴുക്കുള്ള സ്ഥലം ലോത്ത് തിരഞ്ഞെടുത്ത് മരുഭൂമി അബ്രാമിന് ലഭിച്ചപ്പോഴും അബ്രാമിനെ ബലപ്പെടുത്തി സാറായി കൂടെ ഉണ്ടായിരുന്നു. ദൈവം വിളിച്ച് വാഗ്ദത്ത നാട്ടിലേക്ക് കൊണ്ടുപോയ അബ്രാമിന് ഈ ദേശം നിനക്കും നിന്റെ സന്തതി പരമ്പരയ്ക്കും നൽകുമെന്ന് യഹോവ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എന്നാൽ വർഷങ്ങളുടെ കാത്തിരിപ്പിൽ അബ്രാമിനും സാറായിക്കും യൗവനം പിന്നിട്ടിട്ടും ഒരു സന്തതിയെപ്പോലും യഹോവ നൽകിയില്ല. എന്നാൽ യഹോവയുടെ വാഗ്ദാനത്തെക്കുറിച്ച് അബ്രാമും സാറായും ദിനംതോറും പ്രാർത്ഥിക്കുകയും ധ്യാനിക്കുകയും ചെയ്തിരിക്കണം. പ്രാർത്ഥനയോടെ ഒരു സന്തതിക്ക് വേണ്ടി അനേക വർഷം കാത്തിരിക്കുകയും ചെയ്തു. പോകെ പോകെ സാറ ചഞ്ചല ചിത്തയായി. താൻ എൺപതുകളിലായിരിക്കുന്നു. ഇനി ഈ പ്രായത്തിൽ ഒരു മകന് ജന്മം നൽകുക എന്നത് അസാധ്യമായിരിക്കുന്നു. എന്നാൽ യഹോവയുടെ വാഗ്ദാനം അനുസരിച്ച് അബ്രാമിന് ഒരു സന്തതി വേണം.
ആവർത്തിച്ചുള്ള ചിന്തകൾക്കും ആലോചനകൾക്കും ഒടുവിൽ നിന്റെ സന്തതി ആകാശത്തിലെ നക്ഷത്രങ്ങളെ പോലെയും കടൽ തീരത്തെ മണൽത്തരി പോലെയുമാകും എന്ന യഹോവയുടെ വാഗ്ദാനം നിറവേറ്റുവാൻ സാറാ തൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഒരു പ്ലാൻ ഉണ്ടാക്കുന്നു. അബ്രഹാമിന് തൻ്റെ ദാസി ഹാഗാറിൽ ഒരു മകനുണ്ടാകട്ടെ. ആ മകനെ സ്വന്തം മകനെ പോലെ ഞാൻ വളർത്തും. ഒരുപക്ഷെ അന്നത്തെ കാലഘട്ടത്തിലും സാമൂഹ്യ വ്യവസ്ഥിതിയിലും അത് ശരിയായിരിക്കാം. എന്നാൽ യഹോവയുടെ കണ്ണിൽ അത് ശരിയായിരുന്നില്ല. സാറായുടെ ആലോചന പ്രകാരം അബ്രഹാമിൻ്റെ മകനെ ഗർഭം ധരിച്ച ഹാഗാർ തൻ്റെ യജമാനത്തിയായ സാറായെ ബഹുമാനിക്കാതായി. ഇത് സാറായെ കോപാകുലയാക്കുന്നു. അവിടെ അവൾ ക്രൂരയായ ഒരു യജമാനത്തിയായി മാറുന്നു. ഹാഗാറിനെ ഞെരുക്കുവാനും ഉപദ്രവിക്കുവാനും തുടങ്ങുന്നു. ഇത് സാറായുടെ മറ്റൊരു മുഖം. എന്നാൽ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ യഹോവ തൻ്റെ വാഗ്ദാനം ഒരിക്കൽ കൂടെ ഉറപ്പിക്കാനായി അബ്രഹാമിനെ വിളിക്കുകയും നിന്റെ സന്തതി നിന്റെ ഭാര്യയായി സാറായിൽ നിന്ന് തന്നെ ജനിക്കുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. വീണ്ടും ഒരു കാത്തിരിപ്പിൻ്റെ കാലം. വർഷങ്ങൾക്കു ശേഷം മമ്രേയുടെ തോപ്പിൽ യഹോവയുടെ ദൂതൻ ഈ വാഗ്ദത്തത്തെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പാനും വാഗ്ദാനത്തിന് നിശ്ചയിച്ച സമയം അറിയിക്കുവാനുമായി വരുന്നു. അടുത്ത വർഷം ഈ സമയത്ത് സാറായ്ക്ക് ഒരു മകനുണ്ടാകും എന്ന് അരുളി ചെയ്യുന്നു. എന്നാൽ അറുപത്തഞ്ച് വയസ്സിൽ അബ്രഹാമിനോട് കൂടെ വീടും വീട്ടുകാരെയും വിട്ടുവന്ന സാറായിക്ക് ഇപ്പോൾ എൺപതുകൾ പിന്നിടാറായി. യൗവനം മുഴുവനും കാത്തിരുന്നിട്ടും കിട്ടാത്ത സന്തതി ഇപ്പോൾ പടുവൃദ്ധയായ തനിക്ക് എങ്ങനെ ലഭിക്കും? താൻ എങ്ങനെ ഗർഭിണിയാകും? മാനുഷ രീതിയിൽ ഇതെല്ലാം ചിന്തിച്ച സാറ ചിരിച്ചുപോയി. എന്നാൽ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനായ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന ഉറപ്പു നൽകിയാണ് ആ ദൂതന്മാർ അവരെ വിട്ട് കടന്നുപോയത്. ഒരു വർഷത്തിന് ശേഷം തൊണ്ണൂറാം വയസ്സിൽ സാറായിക്ക് വാഗ്ദാന പ്രകാരം ഒരു മകൻ ജനിക്കുന്നു. ആ മകന് യഹോവ കൽപ്പിച്ചതുപോലെ തന്നെ അവർ ഇസഹാക്ക് എന്ന് പേര് വിളിച്ചു. പിന്നീട് നാം കാണുന്നത് തൻ്റെ സ്വന്തം മകൻ ദാസിയുടെ മകനോടൊപ്പം വളരുന്നത് ഇഷ്ടമില്ലാതിരിക്കുന്ന ഒരു സാറയെയാണ്. തൻ്റെ നിർബന്ധത്താൽ, തൻ്റെ പദ്ധതി പ്രകാരം തൻ്റെ ഭർത്താവിനുണ്ടായ മകനെയും തൻ്റെ ദാസിയെയും തൻ്റെ സ്വാർത്ഥതയ്ക്കായി ഇറക്കി വിടുന്ന ഒരു സാറയെയാണ് നാം ഇവിടെ കാണുന്നത്. സാറായുടെ ജീവിതത്തിലെ നിയോഗങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. പിന്നീട് ബൈബിളിൽ സാറായെ നാം കാണുന്നത് നൂറ്റി ഇരുപത്തിയേഴാമത്തെ വയസ്സിൽ കിര്യത്ത് അർബയിൽ മരിച്ചടക്കപ്പെടുമ്പോഴാണ്. സാറായുടെ ജീവിതത്തിലൂടെയുള്ള ഈ യാത്രയിൽ പലപ്പോഴും നാം നമ്മെ തന്നെയല്ലേ കണ്ടത്? ദൈവത്തിന് നമ്മെക്കുറിച്ച് കൃത്യമായ പദ്ധതികളുണ്ടെന്നും തൻ്റെ വാഗ്ദത്തങ്ങൾ പൂർത്തിയാക്കുന്നതിൽ ദൈവം വിശ്വസ്തനാണെന്നറിയാമെങ്കിലും നാം പലപ്പോഴും നമ്മുടെ ബുദ്ധിയും ആലോചനകളും ദൈവത്തിൻ്റെ പദ്ധതിയിൽ ചേർക്കാറില്ലേ? ജീവിതത്തിൽ നമ്മെ സംരക്ഷിക്കുമെന്ന് നാം വിശ്വസിക്കുന്നവർ തങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മെ ഉപയോഗിക്കുമ്പോൾ തെറ്റാണെന്നറിഞ്ഞിട്ടും സാറായെ പോലെ മൗനമായി ഹൃദയവേദനയോടെ അത് അംഗീകരിക്കേണ്ടി വന്നിട്ടില്ലേ?
പലപ്പോഴും നമ്മളെടുക്കുന്ന തെറ്റായ തീരുമാനങ്ങളുടെ ഫലങ്ങൾ നമുക്കെതിരെ തിരിയുമ്പോൾ സ്വയനീതീകരണത്തിനായി ശ്രമിക്കുകയും സാറായെ പോലെ അവരെ നമ്മുടെ ജീവിതങ്ങളിൽ നിന്ന് ഇറക്കി വിടുകയും നാം ചെയ്യാറില്ലേ? ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല എന്നറിയുന്ന, ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണെന്നറിയാവുന്ന നാം പലപ്പോഴും സാറായെ പോലെ ദൈവവചനങ്ങൾ കേൾക്കുമ്പോൾ, ദൈവവാഗ്ദത്തങ്ങൾ കേൾക്കുമ്പോൾ ചിരിക്കാറില്ലേ? സാറായുടെ ജീവിതത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഏതെല്ലാം കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിലും വിളിച്ചവൻ വിശ്വസ്തനായതുകൊണ്ട് തന്നെ ദൈവം നമ്മുടെ ജീവിതത്തിലെ നിയോഗങ്ങളിൽ നമ്മോട് കൂടെ ഉണ്ടാകും. അവൻ ഒരിക്കലും നമ്മെ കൈവിടില്ല, ഒരിക്കലും തള്ളിക്കളയുകയില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ വിശ്വാസത്തോടെ നമുക്ക് ജീവിക്കാം. വീണ്ടും അടുത്ത ആഴ്ച മറ്റൊരു കഥാപാത്രത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.